എന്റെ മറ്റേ മൊബൈലൊന്ന് ചെറിയ മൊബൈൽ എവിടെയുണ്ട്? ഓ, അതെ. വയനാട്ടിലെ പ്രകൃതിക്ഷോഭത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിഷേധാത്മകമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും ഇന്ന് വയനാട്ടിൽ ഹർത്താൽ നടത്തുന്ന സാഹചര്യത്തിൽ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് മാധ്യമങ്ങളെ പ്രക്ഷോഭത്തെ ജനങ്ങൾ പൂർണ്ണമായും സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചും തടയുകയും ജനങ്ങൾ ബുദ്ധിമുട്ടിലാവുകയും ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. നടത്താനുള്ള അടിയന്തര സാഹചര്യവും നമുക്കെല്ലാവർക്കും അറിയാം. ഈ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നുള്ള ഉള്ള പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ഈ ഹർത്താൽ ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വെച്ചിട്ടുള്ളത് എന്ന് സാമാന്യ മത്സരിക്കുന്നു എന്നാണ് പറയുന്നതെങ്കിലും വയനാട്ടിലെ ഹർത്താലിൽ അവർ ഒരുമിച്ചാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം അതമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഒന്നാമത്തെ കാര്യം, കേരളത്തിന് കേന്ദ്രത്തിന്റെ സഹായം നിഷേധിക്കുന്നു. കേന്ദ്രം സഹായം നൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ അത് പറയണം.
കേന്ദ്ര സർക്കാർ അങ്ങനെ ആരോടെങ്കിലും എവിടെയെങ്കിലും മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ വാർത്താക്കുറിപ്പിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴോ കേന്ദ്ര സർക്കാർ ഞങ്ങൾ ഇനി കേരളത്തിന് സഹായം നൽകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്റെ അറിവിൽ അങ്ങനെ ഒരു കാര്യം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷെ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്, കേരളത്തിന് ധനസഹായം നൽകില്ല എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. അതിനിടയിൽ വന്നിട്ടുള്ളൊരു വാർത്ത, അതിതീവ്ര ദുരന്ത മേഖലയായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഉന്നതാധികാര സമിതിയുടെ യോഗം, ആ യോഗം കൂടിയിട്ടില്ല, അത് തീരുമാനം അറിയിക്കും എന്ന് സുന്ദരേശൻ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കില്ല എന്നല്ല പറഞ്ഞത്. എന്താണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ കൊടുത്തിൽ ഞാനൊന്ന് വായിക്കാം. ഡബ്ല്യു പി സി നമ്പർ ഇരുപത്തെട്ട് അഞ്ഞൂറ്റൊമ്പത് of twenty twenty four before the Honourable High Court. സംസ്ഥാന സർക്കാർ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ and will submit their detailed memorandum before Government of India for consideration. The P D N A report along with detailed memorandum is still awaited from Government of Kerala. എന്ന് പറഞ്ഞാൽ ഈ പി ഡി എൻ എ ഇപ്പോഴും കേന്ദ്ര സർക്കാരിന് കിട്ടിയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു മലയാള പത്രം, പ്രമുഖ മലയാള പത്രം പറഞ്ഞത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്താനന്തര ആവശ്യങ്ങൾ വിലയിരുത്തുന്ന റിപ്പോർട്ട് കേരളം ഉടൻ കേന്ദ്രത്തിന് സമർപ്പിക്കും. ഉടൻ സമർപ്പിക്കും. സമർപ്പിച്ചിട്ടില്ല. പത്രത്തിൽ വന്ന വാർത്ത. ആ വാർത്തയിൽ പറഞ്ഞത് ആ റിപ്പോർട്ട് തയ്യാറാക്കി മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അത് പരിശോധി. ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത. The State Disaster Management Authority has identified four areas for sectoral assessment as part of the post-disaster need assessment of landslide hit areas of Wayanad. It has also been decided to prepare the P D N A report after collection of data. The report will present sector-wise damage. The cost estimate of the total damage will be included in the report. K S D M A has been entrusted with drafting the report. വാർത്തയിൽ പറഞ്ഞിട്ട് കേന്ദ്രത്തിന് കിട്ടിയിട്ടില്ല.
ഇത് മലയാള പത്രത്തിൽ വന്ന വാർത്തയാണ്. ഈ മലയാള പത്രം അന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് വന്നു പറഞ്ഞു, ഒക്ടോബർ മാസത്തിലെ പതിനേഴിന് അല്ല ഒക്ടോബർ മാസത്തിൽ നവംബർ യുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ധനസഹായം, അധിക ധനസഹായം നൽകണം എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്, അതിന്റെ അടിസ്ഥാനം എന്താണ്? ഇത് പ്രതിപക്ഷത്തിന് ചോദിക്കാൻ ധൈര്യമില്ല. കാരണം പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം വയനാട്ടിലൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് ആയിരുന്നു. മാത്രമല്ല, വയനാട്ടിൽ പുഴുവരിച്ച അരി, ആ അരിയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പഞ്ചായത്തും അതുപോലെയുള്ള ആൾക്കാർ വിതരണം ചെയ്തത്. പി ഡി എൻ എ കൊടുത്തിട്ടുണ്ടോ? ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ കൈവശമിരിക്കുന്ന ഒരു രേഖ. മറുവശത്ത് സംസ്ഥാന സർക്കാർ അവരുമായിട്ട് ഒരു ചർച്ച പോലും നടത്തിയിട്ടുണ്ടോ? ആ ചർച്ച പോലും നടത്താത്ത നടത്തിയിട്ടില്ല. കേരളത്തിനൊന്നും തന്നില്ല. ഈ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു തുക പറയുന്നു ഈ പറയുന്ന തുകയുണ്ട്. ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി ബജറ്റിൽ, കേന്ദ്ര ബജറ്റിൽ കേന്ദ്ര ബജറ്റിൽ അനുവദിച്ച തുക ബീഹാറിന് കൊടുത്ത പതിനോരായിരത്തി അഞ്ഞൂറ് കോടി കേരള സർക്കാർ അവതരിപ്പിക്കുന്നത് പല മാധ്യമ മാസം ഇരുപത്തിമൂന്നാം തീയതിത്തെ ബജറ്റിൽ ജൂലൈ മാസം മുപ്പതാം തീയതി നടന്ന ദുരന്തത്തിന്റെ പണം മുൻകൂട്ടി എങ്ങനെ കൊടുക്കും കേന്ദ്ര സർക്കാർ? അസാം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, സിക്കിം ഇത്രയും സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ പ്രളയം നേരിടാൻ പ്രത്യേക പ്രളയം നേരിടാനുള്ള ഫണ്ട്, ഇതെല്ലാം സ്ഥിരമായിട്ട് പ്രളയക്കെടുതികളെ നേരിടാനുള്ള അടിസ്ഥാന സൗകര്യ വികസനം അതിനു വേണ്ടിയിട്ട് നൽകിയതാണ്. ഉദാഹരണത്തിന് ബീഹാറിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി കോസി മേച്ചി റിവർ ലിങ്കിംഗ് പദ്ധതി. ബീഹാറിലെ കോസി നദിയും നേപ്പാളിൽ കൂടി ഒഴുകുന്ന മോച്ചി നദിയുമായിട്ട് ബന്ധപ്പെടുത്തുന്ന വലിയൊരു പദ്ധതി. വായിച്ചിട്ടുള്ള പാഠപുസ്തകത്തിൽ വായിച്ചിട്ടുള്ള ഒരു പരാമർശമാണ്. ആ കോസി നദിയിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കമാണ് ഓരോ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്, ആയിരക്കണക്കിന് കോടി രൂപ നഷ്ടപ്പെടുത്തുന്നത്. അങ്ങനെ വർഷാവർഷം ഉണ്ടാകുന്ന മഹാപ്രളയം, ആ മഹാപ്രളയം തടയുന്നതിന് വേണ്ടിയിട്ട് ചെറിയ അണക്കെട്ടായിട്ട് പ്രളയക്കെടുതി നേരിടുന്ന സംസ്ഥാനങ്ങൾ അത് നേരിടാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പണം അനുവദിച്ചത്. പ്രളയങ്ങൾ പ്രളയങ്ങളിലൂടെ കടന്നുപോകുന്ന വിവിധ സംസ്ഥാനങ്ങൾക്ക് അവർ നൽകിയിട്ടുള്ള പി ഡി മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ പി ഡി എൻ എ കൊടുത്തു. പി ഡി എൻ എ മനസ്സിലാക്കാൻ തന്റെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോടെങ്കിലും ഒന്ന് സംസാരിക്കണമായിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് പോലും അറിവില്ലാത്ത നേതാക്കന്മാരാണ് ഇവിടെ വന്നിട്ട് കേന്ദ്രത്തിനെതിരായിട്ട് നടക്കുന്നത്. ഇനി കഴിഞ്ഞ മാസം ഗുജറാത്തിന് കൊടുത്തു, മണിപ്പൂരിന് കൊടുത്തു, ത്രിപുരക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറുന്നൂറ്റമ്പത് കോടി രൂപ കൊടുത്തു. ആ കൊടുത്തത് എസ് ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫ് വിഹിതം, എൻ ഡി ആർ എഫിൽ നിന്നുള്ള അഡ്വാൻസ്, ആ അഡ്വാൻസ് കേരളത്തിനും കിട്ടി. കേരളത്തിന് അനുവദിച്ച തുകയുടെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയുടെ രണ്ട് ഗഡുക്കൾ ഡി ആർ എഫിലേക്ക് ദേശീയ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എന്നുള്ള നിലയിൽ അനുവദിച്ച തുകയുടെ ആ തുകയുടെ രണ്ട് വിഹിതം മുൻകൂട്ടി കൊടുത്തു, ജൂലൈ മുപ്പത്തൊന്നിനും ഒക്ടോബർ ഒന്നിനും. ഇനിയും കൂടുതൽ കിട്ടും. പക്ഷെ കിട്ടണമെങ്കിൽ പി ഡി എൻ പതിനെട്ടിലെ മഹാപ്രളയത്തിൽ അന്ന് പി ഡി എൻ എ കൊടുത്തിട്ടുണ്ട് കേരള. അതിനുശേഷം കേരളത്തിന് കിട്ടിയില്ല. കിട്ടാത്തതിന്റെ കാരണം any additional assistance to Kerala from the National Disaster Response Fund as it has failed to produce utilization certificate for fifty percent of over three thousand crore fund allotted to it after the twenty eighteen floods, a senior Home Ministry official said on Sunday, on Thursday. ഞാൻ പറഞ്ഞത് കിട്ടിയ പണത്തിന്റെ കണക്ക് കൊടുക്കുന്നതിൽ കാണിക്കുന്ന ശുഷ്കാന്തി, ആ ശുഷ്കാന്തി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ വീണ്ടും കേന്ദ്രത്തിനെതിരായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു പ്രാവശ്യം സുപ്രീം കോടതി പോയിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെ കേന്ദ്ര സർക്കാർ വിവേചനം കാണിക്കുന്നതായിട്ട് ബോധ്യപ്പെടുത്താൻ, സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കേരള സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇതായിരുന്നു സുപ്രീം കോടതി അന്ന് സാമ്പ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഇടക്കാലാവശ്യമായിട്ട് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്നുള്ള ആവശ്യം, ആ ആവശ്യം പറഞ്ഞുകൊണ്ട് പരിഗണിച്ച കേസിൽ ഹർജിയിൽ സുപ്രീം കോടതി എടുത്ത തീരുമാനം. അപ്പൊ ഇനിയും ഈ ധനസഹായം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോകാൻ ഇപ്പോ കോടതി പോകുന്ന കാര്യം പറയുന്നില്ല. കാരണം കോടതിയിൽ പോയാൽ എന്തായിരിക്കും വസ്തു. മാത്രമല്ല, പാർലമെന്റിൽ ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഈ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ള തുക, ആ തുകയുടെ കൃത്യമായിട്ടുള്ള കണക്ക് കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴിന് പി വിൽസൺ രാജ്യസഭയിൽ ചോദിച്ച ചോദ്യമാണ് unstarred question number eighteen twenty five. കേരളത്തിന് മാത്രമല്ല, അതിൽ കൊടുത്തിട്ടുള്ള വിവിധ സംസ്ഥാനങ്ങളുടെ കണക്കുണ്ട്. ആ കണക്ക് വായിച്ചു കഴിഞ്ഞാൽ ആസാം ആവശ്യപ്പെട്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ, കൊടുത്തത് അറുന്നൂറ്റി പതിനാറ് കോടി രൂപ. കൊടുത്തതെന്ന് പറഞ്ഞാൽ എപ്രൂവ് ചെയ്തത് അറുന്നൂറ്റി ഭരിക്കുന്ന സംസ്ഥാനമാണ്.
ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു, കേരളത്തിന് കൊടുക്കുന്നില്ല എന്നുള്ളതല്ലേ പരാതി. ഉത്തർപ്രദേശ് ഉത്തർപ്രദേശിൽ ചോദിച്ചത് എണ്ണൂറ്റെട്ട് കോടി രൂപ, അനുവദിച്ചത് മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ. ഒറ്റ പൈസയും കൊടുത്തില്ല. മഹാരാഷ്ട്രത്തിൽ ഒരുന്നൂറ്റി പത്ത് കോടി രൂപ ചോദിച്ചു, തൊള്ളായിരത്തി അമ്പത്തി ആറ് കോടി രൂപ, അഞ്ഞൂറ്റി അറുപത് കോടി രൂപ അനുവദിച്ചു. ഇതില് റിലീസ് ചെയ്ത എമൗണ്ടിന് ഒരു ആസ്റ്ററിക് ഉണ്ട്. അതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് fund release after adjusting fifty percent of the opening balance available in the S D R F the state in the beginning of the financial year എന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളിൽ കൊടുത്ത തുകയുടെ ബാലൻസ്, ആ ബാലൻസിന്റെ കൊടുക്കാൻ പറ്റുക. ഇത് നരേന്ദ്രമോദി ഉണ്ടാക്കിയ നിയമമല്ല. ഇത് സുപ്രീം ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലത്തിൽ വിശദമായിട്ട് തൊണ്ണൂറ്റൊമ്പത് പേജുള്ള സത്യവാങ്മൂലമാണ്. ആ സത്യവാങ്മൂലത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Guidelines on constitution administration of the State Disaster Response Fund and ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണ് ഇത്. ഏറ്റവും ഹീനമായിട്ടുള്ള തന്ത്രം, ആ തന്ത്രമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ എങ്ങനെയെങ്കിലും പിടിച്ചു കെട്ടുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് വയനാട്
പി ഡി എന്നെ കുറിച്ചോ ഇത് പല വട്ടം കേന്ദ്രം ഈ വിഷയത്തെക്കുറിച്ച് ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ല എന്നാണ് നമ്മുടെ റവന്യൂ മന്ത്രി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ പി ഡി എൻ എ നടത്തി കൊടുത്തത് ആരായിരുന്നു?
അല്ല, വയനാട്ടിലെ കാര്യമാണ് പറയുന്നത്.
അല്ലല്ല, വയനാടും പ്രളയമൊക്കെ ദുരന്ത നിവാരണമല്ലേ? ഒന്ന്. രണ്ടാമത്തെ കാര്യം,
ഈ പി ഡി എൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ടായത്, അതായത് കലാമിറ്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായത് പി ഡി എൻ എന്ന് പറയുന്നത് അത് ശരിക്കും അത് പി ഡി
പി ഡി എൻ അല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ
അടിയന്തര ധനസഹായം അനുവദിക്കുന്നതിനും
എൻ തന്നെയാണോ
ആ
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനും
എന്റെ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ഞാൻ ഞാൻ അതും കൂടി വായിച്ചു പറയുന്നില്ല.
പറയുന്നില്ല.
പിന്നെന്താ പറയുന്നത്?
പിന്നെ ഒരു കാറ്റഗറി സിവിയർ കലാമിറ്റി എന്ന് പറയുന്ന കാറ്റഗറി ഉൾപ്പെടെ.
പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ്,
ആ
അതാണ് പി ഡി എൻ എ.
അതെ അതെ,
ഡിസാസ്റ്ററിന് ശേഷമുള്ള അവസ്ഥ, അത് തന്നെ സംഭവം ശരി തന്നെ. അടിയന്തര ധനസഹായത്തിന് വേണ്ടിയാണല്ലോ എഴുന്നൂറ്റി എൺപത്തെട്ട് കോടിയുള്ളത്.
അല്ല, അത് ഈ എസ് ഡി ആർ എഫ് fund എന്ന് പറയുന്നത് കേരളത്തിന്റെ സാഹചര്യത്തിൽ പരിഗണിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
അത് ഓരോ വർഷവും താങ്കൾ പറയുന്ന പോലെ ഈ
ഓരോ വർഷവും കൊടുക്കുന്നതല്ലേ.
കൊടുക്കും,
ഫിനാൻസ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഓരോ വർഷം കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
അല്ല, അതിനകത്ത് എനിക്ക് ചെറിയൊരു ഡൗട്ട്. ഈ ആയിരത്തി അറുന്നൂറ്റി പിന്നെ ഇരുപത്തിനാല് കോടിയിൽ ഈ ഇത്രയും വർഷമായിട്ട് നാനൂറ്റി അറുപത്തിനാലാണ് അനുവദിച്ചത്.
ഉം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്രയും വർഷമല്ല, ഞാൻ വായിച്ചില്ലേ ഇരുപത്തിനാല് വരെയുള്ള ഉത്തരത്തില്
ആ രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത്തിനാല് വരെ ആ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ കേരളം.
ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം മുഴുവൻ വായിച്ചുതരാം. ഞാൻ ഇതിന്റെ കോപ്പി തരാം,
ആ കോപ്പി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അതല്ല എല്ലാവർക്കും തരാം കോപ്പി, എല്ലാ കോപ്പികളും നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. കാരണം ഈ ഇതിൽ ഞാൻ ഇത് അതും കൂടി പറയാം. അതായത് കേരളം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിന് ശേഷം പണം ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റിൽ കൊടുത്ത മറുപടിയാണ്. മൂന്ന് കോളമുണ്ട് ഇതിൽ. Sought from state government, amount approved by H L Cs, amount released from N D R F. മൂന്ന് കോളമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ കേരളത്തിന്റെ റിക്വസ്റ്റ് ഉണ്ട്. കേരളത്തിന്റെ റിക്വസ്റ്റ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി. ആ വർഷം നാനൂറ്റി അറുപത് കോടി അനുവദിച്ചു. അനുവദിച്ചെങ്കിലും റിലീസ് പാർലമെന്റിൽ പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ വീണ്ടും കേരളത്തിന്റെ പേരില്ല, കേരളം റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ കേരളം റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ കേരളം റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾ കൂട്ടി വായിക്കേണ്ടത്. വേറൊരു വാർത്ത ഞാൻ ഇടയ്ക്ക് വായിച്ചല്ലോ, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ കൈവശം. മുന്നൂറ്റി എൺപത്തെട്ട് കോടി ഉണ്ട് ഓൾറെഡി. അത് ഇരിക്കെ തന്നെയാണ് ഒരു കണക്കും ചോദിക്കാതെ രണ്ട് ഗഡു വീണ്ടും അനുവദിച്ചത്, മുന്നൂറ് കോടി.
എന്ന് പറയുമ്പോൾ ഓരോ വർഷവും കിട്ടുന്ന അതിന്.
എമൗണ്ട് എന്ന് പറയുന്നത് വയനാട് ദുരന്തം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ കേസാണ്.
പ്രത്യേക എസ് ഡി അങ്ങനെ അങ്ങനെ എവിടെ എവിടെയുള്ളതെന്നൊന്ന് കാണിച്ചു തരാം.
വയനാട് ദുരന്തം എന്ന് പറയുന്നത് സാധാരണ ദുരന്തം പോലെയല്ല.
അതായത് എസ് ഡി ആർ എഫിലെ പണം കേരളത്തിലെ ഓരോ താലൂക്കിനും വേണ്ടിയിട്ട് പ്രത്യേകം മാറ്റിവെച്ചതാണ്. അത് വയനാട്ടിൽ കൊടുക്കാൻ പറ്റൂല എന്നാണ്.
അങ്ങനല്ല, വയനാട് കേസ് സ്പെഷ്യൽ കേസാണ്. സാധാ ദുരന്തം പോലെ തന്നെ വയനാട് ദുരന്തം.
ശരിയെന്ന്, നിങ്ങളുടെ കയ്യിൽ പണം ഇരിക്കുകയല്ലേ, അതവിടെ ചെലവാക്കിക്കൂടെ?
പക്ഷെ അത് അതിന് പരിമിതിയുണ്ട്. ഇപ്പൊ ഒരു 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 വീട് നിർമ്മിക്കുന്നതിന് ഒന്നര മാക്സിമം കൊടുക്കാൻ പറ്റുന്നത് ഒന്നര ലക്ഷം രൂപ എസ് ഡി ആർ എഫിൽ നിന്ന്.
എന്താ പരിമിതി?
ആ ഒന്നര ലക്ഷം കൊണ്ട് വയനാട് വീട് വയ്ക്കാൻ പറ്റും ആർക്കെങ്കിലും?
ഉം ഞാൻ ചോദിക്കട്ടെ, അപ്പോ അപ്പോ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ഈ എന്ത് കണക്കാ കൊടുത്തിരിക്കുന്നത് കേന്ദ്രത്തിന്?
അത് പ്രായോഗികമല്ലത്.
ഒന്ന് പറയും.
ചോദ്യം ഇതാണ്, വയനാട് ദുരന്തം സാധാ ദുരന്തം പോലെ കാണാൻ പറ്റുന്നതാണ് ചോദ്യം.
അല്ലല്ല, അതന്നെ അതന്നെയാണ് ചെയ്തത്. അത് കാണുന്നല്ലോ, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതിന്റെ.
താങ്കൾ കേരളത്തിൽ താമസിക്കുന്ന ആളല്ലേ? ഒരു ഒരു നാ അത് നിസ്സാര കാര്യമാണോ?
ഞാൻ അല്ലല്ല, നിസ്സാരമല്ലല്ലോ, അതുകൊണ്ടല്ലേ
അത് ഈ സാഹചര്യത്വം ഈ സാഹചര്യത്വം പറഞ്ഞ് ഇങ്ങനെ ന്യായീകരിക്കുന്നതിന് എന്തെങ്കിലും
സാങ്കേതികത്വം അല്ല എന്റെ സുഹൃത്തെ.
ആ നിയമം എസ് ഡി ആർ എഫിന്റെ നിയമം അങ്ങനെയാണ്.
ഖജനാവിൽ നിന്ന്, സർക്കാർ ഖജനാവിൽ നിന്ന്
അത് അത് ഒരു എല്ലാവർക്കും വേണ്ടി വീതിക്കപ്പെടുന്ന
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ വായിച്ചേക്കാം. ഞാൻ ഇതുകൂടി വായിച്ചേക്കാം. നിങ്ങൾ ഇതെല്ലാം വായിക്കണമല്ലോ, നിങ്ങളെല്ലാം മനസ്സിലാക്കണം. ഹൈക്കോടതിയിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ വായിക്കുന്നുണ്ടല്ലോ, ഈ കേരളത്തിലെ മന്ത്രിമാരാണ് പാർലമെന്റിൽ കള്ളം പറയാൻ പറ്റില്ല. സംസ്ഥാന ഗവൺമെന്റ് പറയാ ഇത് കള്ളമാണ്. സംസ്ഥാന ഗവൺമെന്റ് പതിനേഴാം തീയതി കൊടുത്ത ഇതില് പി ഡി എൻ എയുടെ കുറിച്ച് ഞങ്ങൾക്ക്
സിമ്പിളാണ്. ഈ പി ഡി എൻ എന്ന് പറയുന്നത് സമയം പിടിക്കും കൊടുക്കാനായിട്ട്. ഓക്കെ, പക്ഷെ ഇത് അതുപോലെ കാണുന്ന ദുരന്തമാണിത്.
ഇനി ഇനി ഞാൻ ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്.
ചോദ്യം സിമ്പിളാണ്. പ്രധാനമന്ത്രി അവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തി ഫോട്ടോഷൂട്ട് നടത്തിയല്ലാതെ ജനങ്ങൾക്ക് എന്ത് ഉപകാരം ഉണ്ടായതാണ് ചോദ്യം.
ഇതൊക്കെ ഈ പിണറായി വിജയന്റെ പ്രസ്താവന നിങ്ങൾ കൈരളിയാണ്, ഏഷ്യാനെറ്റാണ്.
അതാണ് ചോദ്യം. അല്ല, പ്രസ്താവന നമ്മൾ കണ്ടതാണല്ലോ. അല്ല, ഏഷ്യാനെറ്റാണ്. ആ അതെ,
അപ്പൊ അവിടുന്ന് എ കെ ജി സെന്ററിൽ കിട്ടുന്നത് അതേപടി എടുക്കരുത്.
അല്ല, ഞാൻ കൃത്യമായി ചോദിക്കുന്നത് പ്രധാനമന്ത്രി ഫോട്ടോഷൂട്ട് നടത്തി കുട്ടിയെ കയ്യിലെടുത്ത് പോയതല്ലാതെ എന്ത് ഉപകാരം ചോദിക്കുന്നത്?
ഞാൻ വായിക്കട്ടെ, ഞാൻ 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 വായിച്ച് കേൾപ്പിച്ചരാ. ഞാൻ ഞാൻ പ്രസ്താവനയല്ല നടത്തുന്നത്, ഞാൻ വായിച്ച് കേൾപ്പിച്ചരാം. Further, in order to assess the loss of immediate nature before receipt of formal memorandum, before receipt of formal memorandum from the state government of Kerala for additional finance August twenty twenty-four itself, and the I M C T in consultation with the state government visited the affected areas for on-the-spot assessment of damages from eight eight twenty-four to ten eight. However, അടുത്ത സെന്റൻസ് ഒന്ന് ശ്രദ്ധിക്കുക. However, state government submitted its memorandum on nineteenth August twenty twenty-four, seeking an additional assistance of rupees two hundred fourteen point six eight crore. എത്രയാ എമൗണ്ട്? എത്രയാ വായിച്ചാൽ കേട്ടല്ലോ? ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് ചോദിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് കയ്യിലിരിക്കുകയാണ്.
അതില് ഈ പറഞ്ഞില്ലേ, നമ്മള് മാനദണ്ഡം വേറെയല്ലേ sir?
അതല്ലേ, അത് എസ് ഡി ആർ എഫിന്റെ ഫണ്ടല്ലേ? S D R F fund ചെലവഴിക്കുന്നതിന് പരിമിതി
ഏത് മാനദണ്ഡാണ്? അല്ല,
അത് ഓരോ ഇപ്പൊ വീടിനാണെങ്കിൽ ചെലവഴിക്കാവുന്ന നിശ്ചിത
ഞാൻ ചോദിക്കട്ടെ, ഈ മാനദണ്ഡം ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തോ?
എസ് ഡി ആർ ഫണ്ട്
അത് നയപരമായി തീരുമാനിക്കേണ്ട കാര്യമല്ല. അതൊരിക്കലും ഒരു സർക്കാരിന് വേണ്ടി മാത്രം, സംസ്ഥാന സർക്കാരിന് വേണ്ടി മാത്രം കൊടുക്കാൻ പറ്റില്ലല്ലോ.
അല്ല, പ്രധാനമന്ത്രി നേരിട്ട് കണ്ടതല്ലേ? പ്രധാനമന്ത്രി നേരിട്ട് കണ്ടല്ലേ? ഫോട്ടോ ഫോട്ടോ എടുത്ത് പോയതല്ലേ? പിന്നെ എന്തിനു പ്രധാനമന്ത്രി നേരിട്ട് പറഞ്ഞു?
എന്റെ സുഹൃത്തെ, നിങ്ങൾ എത്ര കാലമായി ഈ നാട്ടിൽ ജീവിക്കുന്നു?
വെച്ച് വരണ്ടേ?
അത് എന്തായാലും കണ്ടേ.
അല്ലല്ല, എത്ര കാലം? ഷോപ്പില് ഒരു റേഷൻ കാർഡ് വേണമെങ്കിൽ നമുക്ക് അപേക്ഷ കൊടുക്കണ്ടേ?
ആ ആ
കൊടുക്കണോ?
പ്രളയത്തിന് അരി കൊടുത്തിട്ട് അത് പരിമിതി വെച്ച ടീമാണ് കേന്ദ്രം.
അല്ല, കൊടുക്കണോ വേണ്ടയോ? എന്റെ ചോദ്യം, ഒരു വീടില്ല, അപേക്ഷ കൊടുക്കണ്ടേ?
ഈ S D R M A
മുഖ്യമന്ത്രിയോട് ഞാൻ ചെന്നിട്ട് ഒരു മെമ്മറാണ്ട് കൊടുക്കുന്നു, എനിക്ക് വീടില്ല. മുഖ്യമന്ത്രി അടുത്ത ദിവസം വീട് അനുവദിക്കുവോ? മുഖ്യമന്ത്രി നേരിട്ട് ബോധ്യപ്പെട്ടു, അനുവദിക്കുവോ?
വീട് വെച്ചപ്പോൾ നിങ്ങൾ ഒരു ഒരു ദുരന്തം ദുരന്തം ഉണ്ടാകുമ്പോൾ സാങ്കേതിക തൂങ്ങി നടക്കാണ് വേണ്ടത്.
അത് തന്നെയല്ലേ പ്രധാനമന്ത്രിയുടെ കാര്യം. അതായത് പ്രധാനമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു, മന്ത്രി മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു, അടുത്ത ദിവസം കാര്യം നടക്കുവോ? ഇവിടെ പാലമില്ല, മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു, അടുത്ത ദിവസം പാലം പണിയാൻ പറയോ?
അടിയന്തര സഹായം ചെയ്യണം. അത് ദുരന്തം ഉണ്ടായാലും ഇല്ലെങ്കിലും കേന്ദ്ര സർക്കാർ കൊടുക്കാൻ ബാധ്യസ്ഥമായ തുകയാണ് എസ് ഡി ആർ എഫ് ഫണ്ട് കൊടുക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ആ പണം ചെലവാക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
അത് വയനാട് ദുരന്തം എസ് ഡി ആർ എഫിൽ ഫണ്ട് കൊടുക്കുന്നത് വയനാട് ദുരന്തവുമായി ബന്ധമില്ല.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങൾ
കണ്ടെത്തിയിട്ടില്ല. താങ്കൾ അറിഞ്ഞില്ലേ? കണ്ടെത്തിയ കാര്യം കണ്ടെത്തിയില്ലേ?
കണ്ടെത്തിയോ? എന്നിട്ട്
അവർ കേസിന് പോയി. അത് അല്ല, അത് സർക്കാരിന് കുഴപ്പമാണോ?
അപ്പൊ പിന്നെ അവിടെ പണി പറയോ?
അല്ല, അവർ പരിമിതിയുണ്ടല്ലോ, അത് പരിമിതിയോട് അത് പരിമിതിയുണ്ടല്ലോ.
എന്നിട്ട് ഞാൻ പറയാണ് കേന്ദ്രം തന്നിട്ടില്ല എന്ന്. ഞാൻ ഒരു കടലാസും കൊടുക്കില്ല,
ആ.
ഒരു കടലാസും ഞാൻ കൊടുക്കില്ല. ഇപ്പോഴും മുഖ്യമന്ത്രി കടലാസ് കയ്യിൽ വെച്ചോണ്ടിരിക്കുക.
ഒരു പാർലമെന്റിൽ വെച്ച് നിയമമായി വന്ന കാര്യം പിന്നെ അത് മാറ്റണമെങ്കിൽ എങ്ങനെ കേന്ദ്ര സർക്കാരിന് മാത്രം വിചാരിച്ചാൽ പറ്റും?
ആ ആ
അത് വരണ്ടേ?
അത് മാത്രമല്ല, വി പ്രോസസ്സിംഗ് അല്ലേ അത്?
അതിനുശേഷം പ്രോസസിംഗ് പൂർണ്ണമായി പൂർത്തിയായി വരണ്ടേ? അടിയന്തര സഹായമല്ലേ ഇപ്പൊ സംസ്ഥാനം ചോദിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ അടിയന്തര സഹായം എങ്ങനെയാ കൊടുക്കുക?
അതിന് ഈ പാർലമെന്റ് ഈ പ്രത്യേക നിർദ്ദേശമെടുത്താൽ കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്.
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു പ്രൊവിഷൻ ഒന്ന് കാണിച്ചു തരാമോ?
അത് ഒരാൾ ഇപ്പം ബജറ്റിൽ
അപ്പൊ ആ നിയമം വരുമ്പോ പാർലമെന്റിലെ നിയമം ബാധകമല്ല എന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിന് അതിന്
അല്ല, അടിയന്തര സഹായം നൽകാൻ അടിയന്തര
അങ്ങനെയല്ല, അതിന് പോലും തയ്യാറാകാതെ ഉണ്ട് എന്ന മറുപടിയാണ് ഈ കെ വി തോമസിന് കൊടുത്തത്.
അല്ല, ആ പരിഗണന നോക്കണം.
അത് അത് താങ്കൾക്ക് അറിയാവുന്നതാണല്ലോ.
അത് പരിഹരിക്കാൻ ഒറ്റ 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 ദിവസം കൊണ്ട് കഴിയും.
എസ് ഡി ആർ എഫ് നിങ്ങൾ എപ്പോഴും പറയുന്നത് എസ് ഡി ആർ എഫിന്റെ എഴുന്നൂറ്റമ്പത് കോടിയുണ്ട്, അത് ചെലവായി കൊടുക്കാൻ ചോദിക്കുന്നുണ്ട്. അത് വയനാട്ട് മാത്രം കൊടുക്കാനുള്ളതല്ല, അത് വയനാട്ട് മാത്രം കൊടുക്കാനുള്ളതല്ല.
അത് അതിന് പരിഹരിക്കാൻ പരിഹരിക്കാനുള്ള നടപടിയെടുക്കണം.
ഫണ്ട് എന്ന് പറയുന്നത് അത് അത് ഔദാര്യ കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല, അത് എല്ലാ വർഷവും കേന്ദ്രം അനുവദിക്കുന്ന
ഈ തലച്ചോറ് പണയം വെക്കരുത്. എണ്ണൂറ് കോടി രൂപ കയ്യിൽ വെച്ചിട്ട് കേന്ദ്രം തന്നില്ല, ആയിരം വീട് പണിത് തരാമെന്ന് പറയുമ്പോ അവരോട് സംസാരിക്കാൻ സമയം.
അല്ലല്ല, വയനാട് ദുരന്തം ഉണ്ടായാലും ഇല്ലെങ്കിലും കേന്ദ്രം കൊടുക്കാൻ ബാധ്യസ്ഥമായ തുകയാണ് എസ് ഡി ആർ എഫ് fund എന്ന് പറയുന്നത്.
അഞ്ഞൂറ് കോടി പ്രധാനമന്ത്രി കയ്യിൽ നിന്നെടുത്ത് കൊടുക്കണമെന്നാണ്.
അതെങ്ങനെയാണ് ഒരു വീട് നിർമ്മിച്ചു നൽകാൻ
അത് അത് ഔദാര്യമല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അടിയന്തര സഹായം നൽകാൻ അടിയന്തര സഹായം നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡം എന്താ?
നിബന്ധനകൾ പറയുമ്പോൾ? അല്ല, ഞാൻ ചോദിക്കുന്നത്
അല്ല, നിങ്ങൾ ചോദിച്ച സ്ഥിതിയിൽ കൊടുത്തൂടെ എന്ന് ചോദിച്ച സ്ഥിതിയിൽ ആ മാനദണ്ഡം കൂടി ഒന്ന് പറഞ്ഞ.
വയനാട് കാശ് S D R എഫ് ഫണ്ടില്ലേ കേരളം പറയുന്നു.
എണ്ണൂറ് കോടി ചെലവാക്കുന്നതിന് ഞാൻ ചോദിക്കട്ടെ, എണ്ണൂറ് കോടി ചെലവാക്കുന്നതിന് എണ്ണൂറ് കോടി ചെലവാക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാലാണല്ലോ പറയുക അടുത്ത ഞങ്ങൾക്ക് വരണമെന്ന്.
നിങ്ങൾ അടിയന്തര ധനസഹായം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ
അത് നിങ്ങൾക്ക് അറിയാത്തല്ലോ. എസ് ഡി ആർ എഫ് ഫണ്ടിന് ചെലവഴിക്കാൻ ഏത് നിങ്ങളിപ്പോഴും വയനാട്ടിൽ എന്തുകൊണ്ട് സഹായം ചെയ്തില്ല?
എന്നാ പിന്നെ അവർ കേരളത്തിലെ ഗവൺമെന്റ് അറിയാത്തതല്ലല്ലോ ഇത്.
എസ് ഡി ആർ എഫ് ഫണ്ട് ചെലവഴിക്കുന്നത് ഇതാണ് എന്ത് ഇതാണത്
കേരളത്തിലെ ജനങ്ങൾ എന്നും വിഡ്ഢികളാ.
എസ് ഡി ആർ എഫ് fund എന്ന് പറയുന്നത്?
ഇല്ലല്ല, അങ്ങനെയല്ല.
അങ്ങനെ തന്നെയാണത്, അത് രണ്ട് അങ്ങനെ തന്നെയാണത്.
ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് വരും.
പഠിച്ച് അതുകൊണ്ട് തന്നെ പഠിച്ചിട്ട് തന്നെ പറയുന്നത്, ഇത് പഠിച്ചിട്ട് തന്നെ പറയുന്നത് എസ് ഡി ആർ എഫ് ഫണ്ട്.
നിങ്ങൾ കാര്യങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങൾ എന്നെ സമ്മതിച്ചു. അതുകൊണ്ട് കാരണം മാനദണ്ഡങ്ങളെ കുറിച്ച് നിങ്ങളൊന്നും വായിച്ചിട്ടില്ല. നിങ്ങളൊരു രേഖ, എന്തെങ്കിലും ഒരു രേഖ കാണിക്കും
താങ്കൾ പറയും എസ് ഡി ആർ ഫണ്ടിന്റെ ഒരു വീട് നിർമ്മിക്കാൻ എത്ര പൈസ കൊടുക്കാൻ ആ അത് എസ് ഡി ആർ എഫ് സൈറ്റുണ്ട്, എസ് ഡി ആർ എഫ് സൈറ്റുണ്ട്.
ആണോ? ഒന്ന് കാണിച്ചോ. അപ്പൊ ബാക്കിയുള്ള എമൗണ്ട് കൊടുക്കാനുള്ള വഴി കണ്ടുപിടിച്ചാ പോരെ.
രൂപമാണ് ഈ മൊത്തം ഈ പുനരധിവാസത്തിന്. അങ്ങനെ ആ
എന്റെ സുഹൃത്തെ, കോടതി പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്ററുപത് കോടിയെ ചോദിച്ചിരിക്കുന്നെന്നാ. ഈ
ഇങ്ങനെയല്ല ഒരു ദുരന്തം ഉണ്ടായിട്ട് ഇതേപോലെ താങ്കളുടെ മുൻ മന്ത്രിയാണ്, എം പി ആയിരുന്ന ആളാണ്, ഇതുപോലെ ഒരു കുറെ കണക്കുകൾ കൊണ്ടുവന്ന് താങ്കൾക്ക് മാത്രം മനസ്സിലാവുന്നത്.
അല്ല, ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. കാരണം എ കെ ജി സെന്ററിൽ അതവിടെ പണയം വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ
മോദിയുടെ ഫോട്ടോഷൂട്ടല്ലാണ്ട് ഒന്നും നട
ഇതൊക്കെ കോടതിയിൽ എന്താ പറയാത്തത്? അല്ലെങ്കിൽ വാദിക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുക, ഞാൻ കോടതിയിൽ വാദിച്ചോളാം.
അല്ല, ഒരു കാര്യം കൂടി, സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ, അതൊക്കെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞില്ല,
നിരവധി ആരോപണങ്ങളും ഇപ്പോഴത്തെ നേതൃത്വത്തെ കുറിച്ച് പറയുന്നുണ്ട്.
എല്ലാം പ്രസിഡന്റ് പറഞ്ഞു, അതിനപ്പുറമൊന്നും പറയാനില്ല.
അല്ല, എങ്കിലും ഒരു പ്രധാന നേതാവല്ലേ, ഒരു അദ്ദേഹം പോയതിനൊരു നഷ്ടം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
എങ്കിലും ഒന്ന് ഒരെങ്കിലും ഇല്ല. അതായത് അതിനെക്കുറിച്ചെല്ലാം സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിനപ്പുറത്തൊന്നും പറയാനില്ല.
മറ്റൊരു വിഷയം, ഈ മുനമ്പം വിഷയത്തിൽ ഒരു സമവായ ചർച്ചയ്ക്ക് ലീഗ് കൈയെടുക്കുന്നുണ്ട്.
ഉം. നല്ല കാര്യമാണ്. പക്ഷേ കരമടക്കാനുള്ള അനുവാദം കൂടി വാങ്ങിക്കൊടുക്കണം.
കൊല്ലം കടയ്ക്കാവൂർ ദേവസ്വം ഭൂമിയില് ദേവസ്വം ബോർഡിന്റെ ഭൂമിയാണെന്ന് കാണിച്ച് പതിമൂന്ന് കുടുംബങ്ങൾക്ക് കുടിയിറക്ക് ഭീഷണി ഉണ്ടെന്ന് വാർത്തകൾ വരുന്നു. അതിനെ ബി ജെ പി എങ്ങനെയാണ്?
അറിയില്ല, എനിക്ക് എനിക്കറിയില്ല.